നമസ്കാരം നമസ്കാരം. മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോസ് കുറച്ച് കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, എൻ്റേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനുള്ളവർക്കൊക്കെ നേരിട്ട് വിളിക്കാം. പക്ഷേ അതിനു മുമ്പ് ഞാനിവിടെ ഒരു ഐ ബട്ടണിൽ ഞാനിവിടെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തതിന് ശേഷം സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ ലോസ് കുറക്കാൻ പറ്റും, അല്ലെങ്കിൽ പുതിയൊരു തലത്തിലേക്ക് നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആവാൻ പറ്റും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. Public Telegram channel link description ബോക്സിലുണ്ട്. മൊത്തത്തിൽ എന്നെ ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാം. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റ് നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. ഞാനൊരിക്കലും ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ള ഒരു കസ്റ്റമൈസ്ഡ് ഈ ഒരു ചാർട്ട് റീഡ് ചെയ്യാനായിട്ടാണ് പഠിപ്പിക്കുന്നത്. 2023 ജനുവരി മുതൽ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു ചാർട്ടാണ്. അതിന് 6 മാസം മുമ്പ് ഇതിൻ്റെ പണിപ്പുരയിലായിരുന്നു. കുറേ ബാക്ക് ടെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കാണുമ്പോൾ സിമ്പിളാണ്, വളരെ ഫ്രണ്ട്ലി ആണ്. എന്നാൽ ചിലർക്ക് ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നാം, കുറേ ലൈൻസും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതെൻ്റെ ലൈവ് കുറച്ച് വീഡിയോസ്, ഒരു 3-4 ലൈവ് വീഡിയോസ് എടുത്ത് കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഓരോ ലൈൻസിൻ്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഓരോ ഡോട്ടിൻ്റെയും ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്ന് അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ചാർട്ട് നമ്മളൊരു എൻട്രി എക്സിറ്റ് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ ഒരു സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ്, മാർക്കറ്റ് എവിടം വരെ റൈഡ് ചെയ്യാം, കൺസോൾട്ടേഷൻ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് അറിയാം. കാരണം അതിൽ ബെസ്റ്റായിട്ടുള്ള ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ഉണ്ട്. അതായത് ഇവിടുത്തെ ഒരു വൈറ്റ് ലൈൻ, എഗെയിൻ ഇവിടെ ഒരു വൈറ്റ് ലൈൻ, ഇവിടെ വൈറ്റ് ലൈൻ, ഇവിടെ വൈറ്റ് ലൈൻ, ഇവിടെ വൈറ്റ് ലൈൻ. അപ്പോൾ ഈ ഒരു സോണെന്ന് പറയുമ്പോൾ തന്നെ നല്ല രീതിയിലുള്ള കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതിങ്ങനെ തന്നെ തുടർന്നുകൊണ്ട് പോയാൽ അടുത്ത ആഴ്ച ഇതേപോലെ തന്നെ പോകത്തേ ഉള്ളൂ. Up and down up and down കളിച്ച് പോകത്തേ ഉള്ളൂ. ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഫ്ലോയ്ക്കുള്ള അല്ലെങ്കിൽ ഒരു ലോയിലേക്കോ ഹൈയിലേക്കുള്ള ഒരു മൂവ്മെൻറ്റ് ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് നേരെ കഴിഞ്ഞ ഇന്നത്തെ വ്യൂ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായില്ല, ഇന്നലെ സ്ഥലത്തുണ്ടായിരുന്നില്ല, അതുകൊണ്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വ്യൂവിൻ്റെ ഒരു അക്യുറസി, നമ്മൾ സാധാരണ നിഫ്റ്റിയിലാണ് വ്യൂ അനലൈസ് ആദ്യം തുടങ്ങാറ്, റീപ്ലേ ഒക്കെ കാണിക്കുന്നത് അതിനകത്താണ്. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ അക്യുറസി ആയിട്ട് ഫീൽ ചെയ്യുന്നത് ഈ ഫ്യൂച്ചർ ചാർട്ടാണ്. അത് നമുക്കൊന്ന് വാർ റീപ്ലേ അടിച്ച് നോക്കാം. കാരണം പ്രീവിയസ് ആയിട്ടുള്ള അതിന് പുറത്തേക്ക് ക്യാൻഡിൽ ക്ലോസ് ആയിട്ടില്ല, പ്രീവിയസ് ആയിട്ടുള്ള ഡേക്ക് താഴെ ക്യാൻഡിൽ ക്ലോസ് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരിക്കലും ഇതിന് പുറത്തേക്ക് വരാതെ ഒരു കണ്ടിന്യൂസ് റണ്ണാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെ അകത്താകുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും, നമുക്ക് സ്കാൽപ്പ് ചെയ്ത് അപ്പ് ആൻഡ് ഡൗൺ 5ഉം 10ഉം പോയിന്റ് വെച്ചിട്ട് ഈസി ആയിട്ട് നമുക്ക് ഏൺ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടാണ് ഈ ഒരു ചാർട്ട് സോറി മെജോറിറ്റി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ വരച്ചിട്ട ആരോ ഇന്നത്തെ ഇതിനു വേണ്ടി ഞാൻ വരച്ചിട്ടാണ് കേട്ടോ, കാരണം ഒരു വ്യൂക്ക് വേണ്ടി വരച്ചിട്ടതാണ്. കാരണം ഇന്ന് വ്യൂ പോസ്റ്റ് ചെയ്തില്ല, പക്ഷെ എന്നിരുന്നാലും ഉച്ചയ്ക്ക് വരച്ചിട്ടതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. 49,850 885 ബ്രേക്ക് ചെയ്താൽ 49,500-ലേക്കോ 550 ബ്രേക്ക് ചെയ്താൽ 50,160-ലേക്കോ 50,400-ലേക്കോ അല്ല 500-ലേക്കോ ആയിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അതനുസരിച്ചേ നമുക്കൊരു ലോങ് ഹോൾഡിനുള്ള ചാൻസ് ഉള്ളൂ. ഇതിനുള്ളിൽ ഇതിന് പുറത്ത് കടക്കാതെ, ഈ ഒരു ജയിലിന് പുറത്ത് കടക്കാതെ നമുക്കൊരു കണ്ടിന്യൂസ് റണ്ണ് നമുക്കൊരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റേതായിട്ടുള്ള സിംറ്റംസും ലോവർ ടൈം ഫ്രെയിമൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇപ്പോൾ ഏകദേശം ഒരു ബ്ലൂ പ്രിൻറ്റ് ഞാൻ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് തിരിയോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ബാക്കി ഇൻഡിക്കേറ്റേഴ്സ് ലൈവ് മാർക്കറ്റിലാണ് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പം നിഫ്റ്റി ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ച് ട്രേഡ് ചെയ്യുന്നവർ, ലോസ് വരുന്നവർ, ഓവർ ട്രേഡ്, റിവെഞ്ച് ട്രേഡ്, ടെൻഷനായിട്ടിട്ട് ട്രേഡ് ചെയ്യുന്നവർക്കൊക്കെ നമ്മുടെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്ന നിഫ്റ്റിയുടെ റൂമുണ്ട്. രാവിലെ 9 തൊട്ട് 11 മണി വരെയാണ്. 12 മണി വരെ പറഞ്ഞെങ്കിലും 10 മണിയാകുമ്പോഴത്തേക്ക് ഒരു മണിക്കൂറുകൊണ്ട് നമ്മുടെ പരിപാടി ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് ചെയ്ത് തീർക്കാറുണ്ട്. അവിടെ ഒരിക്കലും കോളോ ടിപ്പോ ഒന്നുമല്ല, എൻ്റേതായിട്ടുള്ളൊരു അനലൈസാണ്, ഒരു മെൻറ്റർഷിപ്പാണ്, ഒരു സപ്പോർട്ടാണ് അവിടെ ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നേരിട്ട് വിളിക്കാം. പഠിക്കാനാണെങ്കിലും എന്താണെങ്കിലും നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. സോറി, ഒരു തവണ കൂടെ റിപ്പീറ്റ് ചെയ്യണം. ഇത് പോസ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. ഞാൻ കുറച്ചൊക്കെ കാര്യങ്ങൾ പറഞ്ഞു പോയി, പക്ഷേ റിവൈൻഡ് ആണെങ്കിൽ റിപ്പീറ്റ് ആണെങ്കിൽ ഒന്നും കൂടെ ക്ഷമിക്കുക. അതായത് ഇൻഡെക്സിൻ്റെ ചാർട്ടിൽ നമ്മൾ പറഞ്ഞു എന്തുകൊണ്ടാണ് ഫ്യൂച്ചർ ചാർട്ട് നോക്കുന്നതിൻ്റെ റീസൺ. അത് വേറൊന്നുമല്ല, പിന്നെ ഫ്യൂച്ചർ ചാർട്ടിൽ കറക്റ്റായിട്ട് ലൈൻ റെസ്പെക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇൻഡെക്സ് ചാർട്ടിൽ ഒരു അപ്പർ സൈഡിലേക്ക് മൂവ് ചെയ്തിട്ടാണ് തുടങ്ങിയത് തന്നെ. അപ്പോൾ ഇവിടെ ഒരു എന്താ പറയുക അൺകംഫർട്ടബിൾ ഏരിയ ആണ്. അതായത് ഇവിടെ മുകളിലോട്ട് പോകും എന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ട് ചിലപ്പോൾ ഇവിടെ എൻട്രി എടുത്തേക്കാം. പക്ഷേ ഫ്യൂച്ചറും കൂടെ ടാലിയാക്കുമ്പോൾ അതിൻ്റെ താഴെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മെജോറിറ്റി ഫ്യൂച്ചർ നോക്കുന്നത്. അപ്പോൾ ഫ്യൂച്ചറിൻ്റെ സ്ട്രൈക്ക് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 49,857 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ 49,524, 50,024 ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ 50,390 വരെയൊക്കെ, 50,400 വരെയൊക്കെ മാർക്കറ്റ് വരാം. ഇതിൻ്റെ അകത്ത് തന്നെയാണെങ്കിൽ അഗെയിൻ കൺസോൾട്ടേഷൻ ആവാനായിട്ടാണ് ചാൻസ്. പിന്നെ നാളത്തേക്കുള്ള സ്ട്രൈക്കുകൾ നമുക്ക് സെലക്ട് ചെയ്യുമ്പോൾ സെലക്ട് ചെയ്യാൻ പറ്റുന്നത് 50,000-ൻ്റെ സ്ട്രൈക്ക് സിയിലും പിയിലാണെങ്കിൽ വളരെ നല്ലതാണ്, മൂവ്മെൻറ്റ് കൂടുതൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. 49,800 നല്ല സ്ട്രൈക്കാണ്. 49,700 സിയുടെ കേസിലാണെങ്കിൽ 49,800 മേളിൽ നിന്ന് വരാം. 49,500, 49,700, 49,800, പിന്നെ 50,000. പിയുടെ സ്ട്രൈക്കിലാണെങ്കിൽ 50,000, 49,800, 49,700, 49,500. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ 50,000-ൻ്റെ സ്ട്രൈക്ക് എന്ന് പറയാനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ 50,000 ഓൾറെഡി കൺസോൾട്ടേഷൻ സോണിലാണ് നിൽക്കുന്നത്.
പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ സിയും പിയും സെല്ല് ചെയ്ത് വെച്ചിട്ട് ഫൈറ്റ് നടക്കുകയാണ് അവിടെ. സെല്ലേഴ്സ് തമ്മിൽ 50,000-ത്തിന്റെ സിക്കാരും 50,000-ത്തിന്റെ പിക്കാരും തമ്മിൽ നല്ല ഫൈറ്റ് നടക്കുന്നതുകൊണ്ടാണ് മാർക്കറ്റ് ആ ഒരു പരിധി വിട്ട് പോകാത്തത്. അതായത് അങ്ങോട്ട് പോകുമ്പോൾ ഇവർ വലിക്കും, ഇങ്ങോട്ട് പോകുമ്പോൾ ഇവർ വലിക്കും. അപ്പോൾ അതിന് പുറത്തേക്ക് പോവാതെ മാർക്കറ്റിലൊരു ഡയറക്ഷൻ എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ നാളെയും കൂടെ, നാളത്തെ ഓപ്പണിങ് <laughs> വളരെ പ്രാധാന്യമുള്ള ഓപ്പണിംഗ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് പറഞ്ഞതെന്നോ എവിടെ റിപ്പീറ്റ് വന്നെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ദയവ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നാളെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ. നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ. പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ ഉള്ളവർക്ക് നേരിട്ട് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം എന്നുള്ള റിക്വസ്റ്റോടു കൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.